Praise the Lord. മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നാം പലതിൻ്റെയും സൗന്ദര്യം തിരിച്ചറിയുന്നത്. നാം കേട്ടുമടുത്ത ഒരു കഥയുണ്ട്. അതായത് ആ ഒറ്റപ്പെടലിന്റെ വിരസതയൊക്കെ അകറ്റുവാൻ വേണ്ടി ഒരു കടൽക്കരയിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അവിടെ കൂട്ടിവെച്ചിരുന്ന കല്ലുകളിൽ നിന്ന് ഓരോന്നിങ്ങനെ പുഴയിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുലരിവട്ടത്തിൽ എപ്പോഴോ ആണ് തന്റെ കയ്യിലിരിക്കുന്ന അവസാന കല്ല് എറിയാൻ തുടങ്ങുമ്പോൾ അതിനൊരു തിളക്കം. വെറുതെ കയ്യിലേക്ക് നോക്കിയതാണ്, അതൊരു വൈരക്കല്ലായിരുന്നു. ആ തിരിച്ചറിവിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ ഉറക്കെ പൊട്ടിക്കരയുകയാണ്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നാം അതിന്റെ യഥാർത്ഥമായ വില തിരിച്ചറിയുന്നത്. ആത്മീയ യാത്രയിൽ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, ക്രൂശ് എന്ന് പറയുന്നത് അത് സഹനത്തിന്റെ മാർഗമാണ്. പലതിനെയും ത്യജിക്കുവാൻ തയ്യാറായെങ്കിൽ മാത്രമേ ചിലതിനെ നമുക്ക് നേടുവാൻ കഴിയൂ എന്ന് ക്രൂശ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ ആ ക്രൂശിൽ ഇങ്ങനെ ചേർത്ത് നിർത്തിയത് ഒരിക്കലും ഇരുമ്പാണികൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് നമ്മോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു ആ ക്രൂശോട് അവനെ ചേർത്ത് നിർത്തിയതെന്ന് പലപ്പോഴും ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, ഇതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. നമുക്ക് വേണ്ടി, നമ്മെ സ്നേഹിക്കുവാൻ വേണ്ടി, നമ്മെ കരുതുവാൻ വേണ്ടി, നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി അവൻ ആ സ്നേഹം മുഴുവൻ ആ ക്രൂശിലേക്ക് ഇറക്കി വെക്കുകയായിരുന്നു. ഒരു തരി പോലും കുറയാത്ത സ്നേഹമായിരുന്നു തമ്പുരാൻ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ പലപ്പോഴും ആ സ്നേഹം നാം നഷ്ടപ്പെടുത്തുകയാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ത്യാഗത്തിന്റെ കുരിശിലേറാത്തവൻ സ്നേഹവും തിരിച്ചറിയില്ല എന്നുള്ള ആ ഒരു സത്യം നമ്മോട് വിളിച്ച് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വേദഭാഗം, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് വിളിച്ചു പറയുമ്പോൾ ചില നഷ്ടപ്പെടുത്തലുകൾ, ചില ത്യജിക്കലുകളൊക്കെ നമ്മുടെ ജീവിതത്തിലും ആവശ്യമാണ്. ആ ക്രൂശിന്റെ സ്നേഹത്തോട് നമുക്കും ചേർന്ന് നിൽക്കാം. ആ ക്രൂശിന്റെ സ്നേഹം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. അവൻ നമ്മെ വിളിക്കുകയാണ്. ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നാം ഓരോരുത്തരും തയ്യാറാണോ? എങ്കിൽ അവൻ നമ്മളെ ചേർത്ത് പിടിക്കും.
ക്കുവാനായിട്ട് ഒരുക്കത്തോടെ കാത്തു നിൽക്കുന്ന ഒരു നല്ല പിതാവാണ്. നാശത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ക്രൂശിന്റെ വചനം ഒരു ഭോഷത്വവും രക്ഷയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ദൈവത്തിന്റെ വചനം രക്ഷയായും ശക്തിയായും ഒക്കെ അനുഭവപ്പെടും. അതാണ് ക്രൂശിലെ നവ്യമായ സ്നേഹം. ആ സഹനത്തിൽ നമുക്കും പങ്കുചേരാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.